പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള സെക്കൻഡ് അലോട്ട്മെന്റ്, അതിന്റെ അഡ്മിഷൻ നടപടികൾ ജൂലൈ 2-ന് അവസാനിച്ചു കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി അഡ്മിഷൻ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത് മൂന്നാം അലോട്ട്മെന്റാണ്. മൂന്നാം അലോട്ട്മെന്റിലെ അഡ്മിഷൻ നടപടികൾ എന്തൊക്കെയാണ്, എന്ന് മൂന്നാം അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യും, അതുപോലെ തന്നെ മൂന്നാം അലോട്ട്മെന്റിന് ശേഷം എന്ത് എന്നതിനെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് സംശയമുണ്ടായിരിക്കും. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാനും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള മൂന്നാം അലോട്ട്മെന്റ് ഈ വരുന്ന ജൂലൈ 5-ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യും. ജൂലൈ 5-ന് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ജൂലൈ 11 വരെ വിദ്യാർത്ഥികൾക്ക് മൂന്നാം അലോട്ട്മെന്റ് പ്രകാരം അഡ്മിഷൻ എടുക്കാനുള്ള സമയമാണ്. അപ്പം ജൂലൈ 5-ന് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യ 2 അലോട്ട്മെന്റിൽ അല്ലെങ്കിൽ ഇതുവരെയായിട്ട് മാൻഡേറ്ററി ഫീ അടക്കാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ട് മാൻഡേറ്ററി ഫീ അടക്കുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൽ നിന്ന് നിങ്ങൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എവിടെയാണോ അലോട്ട്മെൻറ്റ് ലഭിച്ചത് ആ കോളേജിൽ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാം. പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 11. ആർക്കൊക്കെയാണ് മൂന്നാം അലോട്ട്മെൻറ്റ്? രണ്ടാം അലോട്ട്മെൻറ്റ് വരെ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ട് ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ, ഈ വിദ്യാർത്ഥികൾക്കാണ് മൂന്നാം അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിക്കുക. അതുപോലെ തന്നെ രണ്ടാം അലോട്ട്മെൻറ്റിന് ശേഷം ചില വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റ് ക്യാൻസൽ ചെയ്ത്, എന്ന് പറഞ്ഞാൽ അഡ്മിഷൻ എടുത്തിട്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ രണ്ടാം അലോട്ട്മെൻറ്റ് പ്രകാരം മാൻഡേറ്ററി ഫീ അടക്കാത്ത വിദ്യാർത്ഥികളുണ്ടാവും. അല്ലെങ്കിൽ ഒന്നാം അലോട്ട്മെൻറ്റിൽ മാൻഡേറ്ററി ഫീ അടക്കാത്ത വിദ്യാർത്ഥികൾ, ഇവരൊക്കെ അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്തു പോകണം, ഈ അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ നിന്ന് പുറത്തു പോവുകയാണ്. അതേപോലെ രണ്ടാം അലോട്ട്മെൻറ്റ് വരെ മാൻഡേറ്ററി ഫീ അടക്കുകയും അഡ്മിഷൻ എടുക്കാതിരിക്കുകയും ചെയ്ത വിദ്യാർത്ഥികളുണ്ടാവും. ഈ വിദ്യാർത്ഥികളെ മൂന്നാം അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കില്ല. ഇവർക്ക് ഇനി അലോട്ട്മെൻറ്റ് പ്രക്രിയയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ജൂലൈ 15, 16, 17, 18 തീയതികളിൽ നടക്കുന്ന എഡിറ്റിംഗ് സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും അലോട്ട്മെൻറ്റ് പ്രക്രിയയിലേക്ക് വരാവുന്നതാണ്. അപ്പോൾ ഹയർ ഓപ്ഷൻ നിലനിർത്തി അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ, രണ്ട് ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ, ഇവരെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മൂന്നാം അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കുക. ഇവരുടെ ഹയസ്റ്റ് ഇൻഡെക്സ് മാർക്കുള്ളവരെ വെച്ചിട്ട് മൂന്നാം അലോട്ട്മെൻറ്റ് അഡ്മിഷൻ പ്രക്രിയ നടക്കുന്നതാണ്. അങ്ങനെ മൂന്നാം അലോട്ട്മെൻറ്റ് പ്രക്രിയ നടക്കുന്നതോടുകൂടി അലോട്ട്മെൻറ്റ് തീരില്ല. അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് എഡിറ്റിങ്ങിന് സൗകര്യമുണ്ട്. എല്ലാവിധ എഡിറ്റിങ്ങും പോസിബിളാണ്. ആ എഡിറ്റിങ്ങിന് ശേഷം പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ടാവും. പിന്നീടുള്ള സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് രണ്ട് രീതിയിലാണ്. ഒന്ന് സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്ക്, രണ്ട് എയ്ഡഡ് ഗവൺമെൻറ് കോളേജിലേക്ക്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ അടുത്ത ദിവസങ്ങളിൽ ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതുവരെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ കാത്തിരിക്കുക 5-ാം തീയതിക്കത്തെ തേർഡ് അലോട്ട്മെൻറ്റിലേക്ക്. Okay, thank you.